നമസ്കാരം, ആസ്ട്രോവാസ്തുവിലേക്ക് സ്വാഗതം. കർക്കടകൻ രാശിയുടെ 2026 ജനുവരി മുതൽ 2027 ജനുവരി വരെയുള്ള വർഷഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. 2026-ൽ കർക്കടകൻ രാശിയുടെ ഭാഗ്യഭാവത്തിൽ ശനിയും 12ഉം ജന്മത്തിലുമായി വ്യാഴവും അഷ്ടമത്തിൽ രാഹുവും രണ്ടാം ഭാവത്തിൽ കേതുവുമാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ചിലവുകൾ വർദ്ധിപ്പിക്കും, ദൈവാധീനം കുറയ്ക്കും. ഈ സമയം വളരെ സൂക്ഷിക്കേണ്ടുന്ന ഒരു സമയമാണ്. 2026 ജൂൺ 1 വരെ വ്യാഴം 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കർക്കടകൻ രാശിയുടെ 6ഉം 9ഉം ഭാവാധിപനായ വ്യാഴമാണ് 12-ൽ സഞ്ചരിക്കുന്നത്. ചെറിയ അസുഖങ്ങൾ ഉണ്ടാകാം, ഹോസ്പിറ്റൽ ചിലവുകളും ഉണ്ടാകാം, ഭാഗ്യദോഷങ്ങളും ഈ സമയത്തുണ്ടാകാം. വസ്തുതർക്കങ്ങളിൽ നിന്നും കേസുകളിൽ നിന്നും ഈ സമയം ഒഴിഞ്ഞു നിൽക്കണം. കർമ്മരംഗത്തെ പക്വത പാലിക്കണം. സംസാരം വളരെ സൂക്ഷിക്കണം. തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. എന്നാൽ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. 2026 ജൂൺ 2-ന് സർവേശ്വരകാരകനായ വ്യാഴം 12-ാം ഭാവത്തിൽ നിന്നും നിങ്ങളുടെ ജന്മഭാവത്തിലേക്ക് രാശിമാറ്റം നടത്തുന്നു. വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലേക്കുള്ള സഞ്ചാരം മേൽപ്പറഞ്ഞ പ്രയാസങ്ങൾക്കെല്ലാം ശമനം വരുത്തുകയും ദൈവാധീനം വർദ്ധിക്കുകയും ചെയ്യുന്നു. ജന്മവ്യാഴം പൊതുവെ അത്ര അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല എങ്കിലും ഇവിടെ വ്യാഴം ഉച്ചനായതുകൊണ്ട് കർമ്മരംഗത്ത് ഉയർച്ചയും ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകളും ലഭിക്കും. കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കും. തൊഴിൽ തർക്കങ്ങളും വസ്തുതർക്കങ്ങളും പരിഹരിക്കാൻ കഴിയും. ബിസിനസ്സുകാർക്കും സമയം അനുകൂലമാണ്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന ബിസിനസ് പുനരാരംഭിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ പഠനം നടത്തിയാൽ വിജയം ഉറപ്പാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അവസരം വർദ്ധിക്കും. ഈ സമയത്തെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. കർക്കിടകൻ രാശിയുടെ 7ഉം 8ഉം ഭാവാധിപനായ ശനി ഭാഗ്യഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് നൽകുന്നത്. ധനവരവ് വർദ്ധിക്കും, യശസ് വർദ്ധിക്കും, പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഉദ്യോഗസ്ഥർക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫറുകൾ ലഭിക്കും. സന്താന ലാഭമുണ്ടാകും. എന്നാൽ പിതാവിന് ക്ലേശങ്ങളുണ്ടാകാം. ഈ സമയത്ത് വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രതീക്ഷിക്കുന്ന തൊഴിൽ ലഭിക്കുകയും ചെയ്യും. ശനി അഷ്ടമാധിപനായതിനാൽ ആദ്യം കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ശ്രമം തുടരണം. അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. തൊഴിൽ മാന്ദ്യത, അപമാനം ഇവയുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ശാരീരിക ക്ലേശങ്ങളും ഉണ്ടാകാം. പങ്കാളിക്കും ക്ലേശങ്ങളുണ്ടാകാം. രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു അനാവശ്യ സംസാരത്തിന് വഴിയൊരുക്കും. കുടുംബത്തിലുള്ളവരോട് തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനച്ചിലവുകളും ഉണ്ടാകാം. മനക്ലേശവും ഉണ്ടാകാം. 2026 ജൂൺ 2-ന് ശേഷം വ്യാഴം നിങ്ങളുടെ ജന്മരാശിയിൽ നിന്നുകൊണ്ട് 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വലിയ ഒരു അനുഗ്രഹമാണ് നൽകുന്നത്. ഇത് സന്താന സുഖവും സർക്കാർ ആനുകൂല്യങ്ങളും നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠന വിജയവും ദമ്പതികൾക്ക് സന്തോഷാനുഭവങ്ങളും ബിസിനസ്സുകാർക്ക് ബിസിനസ് വിജയവും പുതിയ പ്രവർത്തകർക്ക് പ്രോത്സാഹനവും നൽകുന്നു. പൊതുവെ 2026 വർഷം നിങ്ങൾക്ക് ഒരു മധ്യമ ഫലമായിരിക്കും നൽകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ പതിവായി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഭഗവാന് മഞ്ഞപ്പട്ടും അർച്ചനയും നടത്തുക. എല്ലാ മാസവും സർപ്പപൂജയും ഗണപതി ഹോമവും നടത്തുന്നതും ഗുണകരമാണ്. ഇവയെല്ലാം നടത്തിയാൽ നിങ്ങളുടെ പ്രയാസങ്ങൾ കുറേയെല്ലാം മാറിക്കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.